അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഗൾഫ് നാടുകളിൽ തണുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പല ആളുകളും sox ധരിച്ച് നിസ്കരിക്കാറുണ്ട്. sox ധരിച്ച് നിസ്കരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, ആവശ്യത്തിന് വേണ്ടിയാണെങ്കിൽ കറാഹത്ത് പോലുമില്ല. എല്ലാവർക്കും അറിയാം, sox ധരിക്കാതെ കാലിൻ്റെ പള്ളയൊക്കെ സുജൂദിൽ വളരെ ഓപ്പണായിട്ട് വെക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്ത്. എന്നാൽ ഒരാൾക്ക് തണുപ്പ് സഹിക്കാൻ കഴിയൂല, അല്ലെങ്കിൽ കാലിന് ബുദ്ധിമുട്ടുണ്ടാകും എന്നുണ്ടെങ്കിൽ sox ധരിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. sox ധരിച്ച് നിസ്കരിക്കാം, niskaram സഹിഹാകും. അതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, വുളൂ ചെയ്യുന്ന സമയത്ത് soxil തടവിയാൽ കാല് കഴുകുന്നതിന് പകരമായി അത് മതിയാകുകയില്ല. അത് നാല് മദ്ഹബിലെ ഇമാമിങ്ങളും അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, മതിയാകുകയില്ല എന്ന. ഖുഫയിൽ തടവാൻ മാത്രമാണ് അള്ളാഹുവിൻ്റെ ഹബീബ് അവസരം കൊടുത്തിട്ടുള്ളത്. ഖുഫ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കട്ടിയുള്ളത്, ശരീരത്തെ പ്രതിരോധിക്കുന്നത്, അകത്തേക്ക് വെള്ളം ചേരാത്തത്, ഇങ്ങനെ പല നിബന്ധനകളും ഗ്രന്ഥങ്ങളിൽ, ഹദീസ് ഗ്രന്ഥങ്ങളിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നാല് മദ്ഹബിൻ്റെ ഇമാമിങ്ങളും ഈ പറയപ്പെട്ട നിബന്ധനകളൊക്കെയുള്ള soxil മാത്രമേ തടയാവൂ, അതിൽ തടവിയാൽ മാത്രമേ ശരിയാവുകയുള്ളൂ എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു ചോദ്യം വരും, പിന്നെ എന്തുകൊണ്ടാണ് ഗൾഫ് നാടുകളിൽ അങ്ങനെ ചെയ്യുന്നത് എന്ന്. പലരും മദ്ഹബ് എന്നതിനപ്പുറം ഇവിടെ അംഗീകരിക്കുന്ന പല പണ്ഡിതന്മാർ, ഇബ്നു തൈമിയ, ഇബ്നുൽ ഖയ്യിം, ഇബ്നു ബാസ് റഹിമഹുമുല്ലാഹ്, അവരെ പോലെയുള്ള പല പണ്ഡിതന്മാരും അവരുടെ അവസാന കാലത്ത് എഴുതിയ ഫതാവ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ ഇത്തരം soxil തടവി വുളൂ ചെയ്താൽ വുളൂ സഹീഹാകും എന്ന അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനെ അംഗീകരിച്ചുകൊണ്ടാണ് അവരപ്രകാരം ചെയ്യുന്നത്. അവർ ചെയ്യുന്നത് ശരിയോ തെറ്റോ എന്നത് നാം നോക്കണ്ട. കാരണം നമ്മുടെ വിശ്വാസപ്രകാരം, നാം അംഗീകരിക്കുന്ന മദ്ഹബ് പ്രകാരം അത് ശരിയല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ചെയ്താൽ നമ്മൾ വുളൂ സഹീഹാകൂല. പ്രത്യേകം അറിയേണ്ട ഒരു കാര്യം കൂടെ പറയാ, ഈ പറയപ്പെട്ട ഷെയ്ഖ് ഇബ്നു ബാസും ഇബ്നു തൈമിയും ഇബ്നുൽ ഖയ്യിമും ഒക്കെ അവരുടെ ആദ്യകാലത്ത് ഹംബലി ഫിഖ്ഹി ഗ്രന്ഥങ്ങളായി എഴുതി വെച്ച കിതാബുകളിലൊക്കെ soxil തടവിയാൽ ശരിയാവുകയില്ല എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അവരുടെ അവസാനങ്ങളിൽ അവർ കൊണ്ടുവന്ന ഫതാവ, ചോദ്യോത്തര പങ്ക്തി പോലെയുള്ള ഫതാവകളിൽ മാത്രമാണ് പല ചോദ്യങ്ങൾക്കും ഉത്തരമായിട്ട് അങ്ങനെ ചെയ്താൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. അവരുടെയും ഔദ്യോഗിക ആദ്യകാലങ്ങളിൽ എഴുതിയ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ അനുവദനീയമല്ല ഈ ഖുഫയുടെ അതേ നിബന്ധനകളൊക്കെ ഉള്ള soxil മാത്രമേ തടവാവൂ എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നാം നമ്മുടെ അമലുകൾ ബാത്തിലാക്കി കളയാതെ, കാരണം വുളൂ പരിപൂർണമായിട്ടില്ലെങ്കിൽ നമ്മൾക്ക് എന്തായാലും niskaram സഹിയാകൂല, നിസ്കാരത്തിന്റെ ഷർത്താണല്ലോ. മറ്റൊരു കാര്യം ഞാൻ സൂചിപ്പിക്കുക, ഒരിക്കൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാൾ വുളൂ ചെയ്ത് അയാളുടെ കാലിൻ്റെ മടമ്പ് ഭാഗം ശരിക്ക് കഴുകാതെ കയറി വരുന്നത് കണ്ടപ്പോൾ റസൂലുള്ള പറഞ്ഞു, ഫവൈലുല്ലിൽ അഅ്ഖാബ്, കാലിൻ്റെ മടമ്പ് ശ്രദ്ധിച്ച് കഴുകാത്ത ആളുകൾക്ക് നാശമാണെന്ന്. ഇത് കഴുകിയിട്ടുണ്ട്, പക്ഷെ മടമ്പിൻ്റെ ഭാഗം സൂക്ഷിച്ച് കഴുകാത്തതിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ അത്രമേൽ സൂക്ഷിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ് കാല് കഴുകുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ആരെങ്കിലും ചെയ്യുന്നു ചെയ്യുന്നില്ല എന്നതുകൊണ്ട് നമ്മുടെ വിശ്വാസം മാറ്റാനോ അതാണല്ലോ എളുപ്പം എന്ന് ചിന്തിച്ചുകൊണ്ട് അതിലേക്ക് പോകാനോ നിൽക്കാതെ നമ്മൾ അള്ളാഹുവിന് വേണ്ടി ഒരു ഇബാദത്ത് ചെയ്യുമ്പോൾ അതിൻ്റെ സൂക്ഷ്മതയിൽ ശ്രദ്ധയോടുകൂടി ചെയ്യണമെന്ന് എന്നോടും നിങ്ങളോടും സ്നേഹത്തോടെ ഉണർത്തുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.